നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 46, 43 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 46 വയസ്സുള്ള സൈനബയുടെ ഡീറ്റെയിൽസാണ്. സൈനബയ്ക്ക് 162 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ആവറേജ് വെയിറ്റ് ആണ്. SSLC ആണ് വിദ്യാഭ്യാസം. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ആൾ ഡിവോഴ്സാണ്, കുട്ടികളില്ല. ഫാമിലി ഉപ്പയും ഉമ്മയൊന്നുമില്ല. 3 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ജുമൈലയുടെയാണ്. ജുമൈലയ്ക്ക് 43 വയസ്സാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വണ്ടൂർ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. പുനർവിവാഹമാണ്, കുട്ടികളില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 54 വയസ്സ് വരെയുള്ള ആലപ്പുഴ, കൊല്ലം, കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റുകൾക്കൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടി മറ്റ് ജില്ലകളിൽ വരുന്ന അനുയോജ്യമായ പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.